എല്ലാവിധ യൂസ്ഡ് ക്യാമറകളും ലെൻസുകളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ജസ്റ്റ് ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഈ ആദ്യ ക്യാമറ ഇവിടെ നിന്ന് വെക്കട്ടെ. ഇതിന്റെ വില ആഹാ, അപ്പൊ തീർച്ചയായും ഒരു പുതിയൊരു യൂട്യൂബർമാർക്ക്.
ഇത് അയ്യായിരം ഉറുപ്പ്യ ഉള്ളൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഒരു വെറൈറ്റി വീഡിയോ ആണ്. എൻ്റെ വീഡിയോ കാണുന്ന പല ആളുകളിലും ചെറിയ ചെറിയ യൂട്യൂബർമാരുണ്ട്. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ പല ആളുകളും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് നമ്മുടെ ക്യാമറാസ് എവിടെ നിന്നാണ് വില കുറച്ച് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു വലിയൊരു ശേഖരമുള്ള ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന്റെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവിടുത്തെ ക്യാമറയുടെ വിശേഷങ്ങളും അതിന്റെ പ്രൈസ് കാര്യങ്ങൾ, അതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ വീട്ടിലേക്ക് ഇറക്കാൻ വരും. ഈ ക്യാമറ മാത്രമല്ല കേട്ടോ, ഒരുപാട് ക്യാമറ. ഏകദേശം ഞാൻ ഇപ്പൊ എന്റെ മുന്നിൽ നിരത്തി വെച്ച ക്യാമറ ജസ്റ്റ് ആദ്യം ഒന്ന് കാണിച്ചു തരാം. റാഫി, അത് ജസ്റ്റ് കാണിച്ചു തരാം. ഇത്രയും ക്യാമറകൾ സെക്കൻഡ് ഹാൻഡ് ക്യാമറകളാണ്. അതായത് ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള ക്യാമറാസ് ഇവിടെ ഉണ്ട്. ഇത് കൊടുക്കുന്ന ആളെ നിങ്ങൾക്ക് പല ആളുകൾക്കും വോയിസിലൂടെ കേട്ടിട്ടുള്ള ഒരാളാണ്. ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പ് ക്യാമറകൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണി. ഓക്കെ, പല രീതിയിലുള്ള ക്യാമറ, അതായത് ഏകദേശം ഒരു വലിയ എമൗണ്ട് വരുന്ന ക്യാമറാസ് മുതൽ അതുപോലെ ലെൻസ് കാര്യങ്ങൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതും ചെറിയ വിലയ്ക്ക്. അത് ഷോപ്പോ കാര്യങ്ങളൊന്നും ഇല്ല, അവന് വീട്ടിൽ നിന്നാണ് സെയില്. അപ്പൊ വില ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പൊ ഇതിന്റെ ആളൊന്ന് കാണണ്ടേ, അതിന് മുമ്പ് ആ ആളെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ആ ഓക്കെ, ഈ കാണുന്നതാണ് ഷർഫ് ഭായ്. ഷർഫ് ഭായ്, നിങ്ങളൊക്കെ ഒരു ജസ്റ്റ് ഫേസ്ബുക്കിൽ ആരും നിങ്ങളെ മുഖം കണ്ടിട്ടുണ്ടാവില്ല, അതിന് പകരം നിങ്ങളെ വോയിസ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല. ആദ്യം വോയിസ് പറയണേ.
എല്ലാവിധ യൂസ്ഡ് ക്യാമറകളും ലെൻസുകളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
ഈ ഒരു ഈ ഒരു വോയിസ് നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ആ വോയിസിന്റെ ഉടമയാണ്. അപ്പൊ അയാളുടെ വീട്ടിലാണുള്ളത്. ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ചോദിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഈ ആദ്യം ക്യാമറ ഇവിടെ നിന്ന് വെക്കട്ടെ. ഷർഫ് ഭായ്, നല്ലൊന്ന് ശരിക്കും വെച്ചാണ്.
ആ
ഓക്കെ, അപ്പൊ ഷർഫ് ഭായ്, അപ്പൊ നമുക്ക് ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള ഈ ക്യാമറന്റെ ഒക്കെ വില കാര്യങ്ങൾ, ഇതിന്റെ ഫീച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണം. അതിന് അതിന് മുമ്പായിട്ട് ഇത് എവിടെ സ്ഥലം, കാരണം പല ആളുകൾക്കും ഈ വീഡിയോന്റെ ലാസ്റ്റ് ഒക്കെ നമ്മൾ പറയാം ഈ സ്ഥലവും കാര്യങ്ങളും. അതിന് പകരം നമുക്ക് ഫസ്റ്റ് തന്നെ തുടങ്ങാം. ഇത് കറക്റ്റ് ഇതിന്റെ ലൊക്കേഷൻ കാര്യമൊന്ന് പറയാനേ.
ഇത് കാലിക്കറ്റ് എയർപോർട്ട് റോഡിൽ ഐക്കരപ്പടി പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കാണ് വരുന്നത്. കണ്ണവട്ടിക്കാവ് പറഞ്ഞ സ്ഥലത്താണ്.
നിങ്ങളെ ഫോൺ നമ്പർ എന്നെ കൂടെ പറഞ്ഞേ, ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
Nine nine four six four zero zero four eight zero ഇതാണ് നമ്മളെ മൊബൈൽ നമ്പർ.
ഓക്കെ, ഈ ഒരു ഫോൺ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിന്നും നിങ്ങൾക്ക് യൂസർ ക്യാമറക്ക് വിളിക്കാം. ഇനി അവന്റെ കയ്യിലുള്ള ക്യാമറകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചർ കാര്യങ്ങൾ, അതുപോലെ തന്നെ റേറ്റ്, അതാണ് മസ്റ്റ്. കാരണം എൻ്റെ യൂട്യൂബിൻ്റെ യൂട്യൂബിലെ വീഡിയോ കാണുന്ന പല ആളുകളും പുതിയ യൂട്യൂബേഴ്സ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു തുടങ്ങുന്ന യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ ലോ ബഡ്ജറ്റ് ക്യാമറാസ് നമുക്ക് ആദ്യം തുടങ്ങാം. ഓക്കെ ഷർഫു ഭായി, നമുക്ക് ഇതിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ എത്ര ക്യാമറ ഉണ്ട് ടോട്ടൽ? ഇത്
ഇതൊരു ഇരുപതെണ്ണമൊക്കെ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇരുപതെണ്ണം ഇവിടെ ഉണ്ട്, ബാക്കി ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഇരുപതെണ്ണത്തിൽ നിന്ന് ഏറ്റവും ലോ ബഡ്ജറ്റ്, അത് പുതിയൊരു യൂട്യൂബർ തുടങ്ങുന്ന ആ ആൾക്ക് ഇതിൽ ഏറ്റവും കുറവ് റേറ്റിൽ നമുക്ക് എടുക്കാൻ ക്യാമറ ഏതാ?
ഇതൊക്കെ കൂൾ പിക്സിന്റെ സാധനമാണ്, നിക്കോണിന്റെ ചെറിയൊരു മോഡലാണ്.
നിക്കോൺ കമ്പനിയാണ്. ആ
ഇത് ഒരു ചെറിയ അയ്യായിരം റുപ്യ ആ റേഞ്ചിലുള്ളൂ.
ഇതില്ലേ പവർ ഷൂട്ടാണ്.
പവർ ഷൂട്ടാണ്. ആ
ഇത് സാധാ ഒരു ഒരു ബിഗിനർ യൂട്യൂബേഴ്സിന് ഇത് മതിയാവൂലേ?
ആ അതെ. ആ
എച്ച് ഡി ഒക്കെ കിട്ടിയാല്
ആ അതില് എച്ച് ഡി കിട്ടും.
കിട്ടും. ഇതിന്റെ വില?
ഇത് അയ്യായിരം റുപ്യ ഉള്ളൂ.
ആഹാ, അപ്പൊ തീർച്ചയായും ഒരു പുതിയൊരു യൂട്യൂബർമാർക്ക് അയ്യായിരം രൂപക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ക്യാമറ ആണ്. ഇത് ലെൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടും കഴിയോ?
ഇല്ല ഇല്ല, അത് പവർ ഷൂട്ട് മോഡലാണ്.
പവർ ഷൂട്ട് മോഡലാണ് അല്ലേ?
ആ ഫിക്സ്ഡ് ലെൻസ് വരിക.
ആ ഫിക്സഡ് ലെൻസ് വരാം. എന്നാൽ ഡി എസ് എൽ ആറിൽ എടുക്കാൻ കഴിയുമോ?
ഡി എസ് എൽ ആർ വേറെ ഇത്.
വേറെ എടുക്കാം ആയിട്ട് എടുക്കാം.
ആ
ഇത് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ വെറും അയ്യായിരം രൂപക്ക് വിൽക്കുന്ന ഒരു ക്യാമറയാണ്. പിന്നെ ഇതിന്റെ വില അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും ഇല്ലേ?
ആ ആ ആ അതൊക്കെ
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ഏറ്റവും ചെറിയത്. ഓക്കെ, ഇനി ഏറ്റവും വലുത് ജസ്റ്റ് കാണിച്ചു തരുമോ? ഏറ്റവും വില കൂടിയത്.
വില കൂടിയത് ഇത് ക്യാം ഒരുപാടുണ്ട്.
ഉം.
എടുത്തതിൽ ഇപ്പൊ ഒന്ന് ക്യാം കോഡർ ഉണ്ട്, പിന്നെ മിറർലെസ് ഉണ്ട്, സോണിന്റെ മിറർലെസ് ഒക്കെ ഉണ്ട്.
ആ ആ അതിനൊക്കെ എത്ര വില വരുന്നത്?
ഇതൊക്കെ ഒരു അൻപത്തഞ്ച് ആ റേഞ്ചിലാണ് രണ്ടും വരുന്നത്.
അമ്പത്തഞ്ച് ആ റേഞ്ച് വരുന്ന സാധനങ്ങളാണല്ലേ?
ആ
ഓക്കെ, അപ്പം ഈ രണ്ട് ക്യാമറാസ് ആണ് ഏറ്റവും വില കൂടിയത്. ഇതിന്റെ വില അൻപത്തഞ്ച് രൂപയാണ്. ഇത് ഏകദേശം ഒരു ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ആളുകൾക്ക് വാങ്ങി ഉപയോഗിക്കാം. കാരണം അവർക്ക് അത് ഓൾറെഡി ഇപ്പോൾ റവന്യൂ വരുന്നുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഈ രണ്ട് സാധനം, അത് ഒന്നിപ്പം ഏതൊക്കെ കമ്പനി, സോണി, പിന്നെ ഇതോ കനോണിലെ കനോണിന്റെയും അതുപോലെ തന്നെ സോണിന്റെയും ക്യാമറാസ് ആണ്.
കനോണി സോണി.
ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ക്യാമറകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതൊന്നാണ് ജസ്റ്റ് വെക്ക്, കാരണം സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യേണ്ട സാധനമാണ് ക്യാമറ എന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്ന് ചോദിക്കാം. ഈ തലക്കം നിങ്ങൾ തുടങ്ങിക്കോ. ഓക്കെ ഷർഫു ഭായ്, ഓരോന്നിന്റെ വിലകൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിന്റെ വില പറഞ്ഞു അയ്യായിരം രൂപ. ഓക്കെ, ഇത് രണ്ടാമത്തത്
രണ്ടാമത്തെ കനോണിന്റെ എസ് എക്സ് ഫോർ തേർട്ടി എന്ന മോഡലാണ്.
ഫോർ തേർട്ടി ആണ് മോഡലാണ്.
ആ ആ ഇത് വൈഫൈ വരുന്ന മോഡലാണ്.
ഓക്കെ
എട്ടായിരം റുപ്യാണ് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ലെൻസൊക്കെ മാറ്റിയിടാൻ പറ്റുന്ന മോഡലാണ്. ത്രീ വൺ ഡബിൾ സീറോ എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ,
ഇത് നമ്മൾ ലെൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു പത്തായിരം ആ റേഞ്ച്.
പത്തായിരം റേഞ്ച് വരുന്നത്. ഓക്കെ,
പിന്നെ അതിന് ശേഷം പിന്നെ സോണിൻ്റെ ഒന്ന് വരുന്നുണ്ട്. സോണിൻ്റെ പവർ ഷൂട്ടിൽ കുറച്ചൊരു നല്ല സാധനമാണ്.
അടുത്ത ആദ്യത്തെ മോഡൽ ഏതാണ്?
ഇത് ആർ എക്സ് ടെൻ ലൈവൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറ ആണ്.
ആ ഓക്കെ, അത് എല്ലാത്തിനും മോഡൽ പറയാനുള്ളത്, കാരണം ആളുകൾക്ക് ഇതിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടോ, അവർക്ക് മോഡൽ അറിയുമ്പോൾ ഈ മോഡൽ എന്തായാലും അവർ അങ്ങോട്ട് വന്നോളും.
ആ ആ ആ ശരി. ആ ഇത് വെറും പതിനയ്യായിരം റുപ്യക്കാണ് നമ്മൾ കൊടുക്കുക.
പതിനയ്യായിരം രൂപക്ക്
ഒരു കാലത്തെ അറിയപ്പെട്ട ക്യാമറയാണ് ഇതൊക്കെ.
ക്യാമറ ആണല്ലേ?
ആ അത് ഫിക്സ്ഡ് ലെൻസ് വരാം.
അതിന് കൂടെ ലെൻസ് ഉണ്ടോ? ഫിക്സഡ് ലെൻസ് വരല്ലേ?
അത്യാവശ്യം സൂമിങ്, അതുപോലെ പിന്നെ ആ വൈഡ് വൈഡ് ആയിട്ടുള്ളതും കിട്ടും, സൂമിങ്ങും കിട്ടും, ഒക്കെ ഇതിൽ തന്നെ കിട്ടും.
ഡി എസ് എൽ ആർ എഫക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ അതെ അതെ.
പിന്നെ ഇത് വരുന്നത് പിന്നെ അത്യാവശ്യം നമുക്ക് ഫോട്ടോഗ്രാഫി ഒക്കെ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നല്ല ഉപകാരപ്പെടുന്ന മോഡലാണ്. ഇത് കെനോണിന്റെ മോഡലാണ്.
ആ മോഡൽ മൂവായിരം D, three thousand D.
മൂവായിരം ഡി, three thousand D.
Okay okay,
ഇതൊക്കെ ഒരു പതിനയ്യായിരം പതിനെട്ടായിരം ആ റേഞ്ചിക്കാണ്. ഇത് അടുത്ത് വരുന്ന അതിൻ്റെ പുതിയ മോഡൽ ഫോർ തൗസൻഡ് ഡി, ഇത് ഇരുപതിനായിരം റുപ്യ.
ഇരുപതിനായിരം രൂപ.
പിന്നെ കനോന്റെ സെവൻ ഹൺഡ്രഡ് ഉണ്ട്. ഇത് ഡിസ്പ്ലേയിൽ ചെറിയ ഷാഡ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ വില കുറച്ച് ആ ഇതൊരു പത്തൊമ്പതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ വില കുറച്ച് കൊടുക്കും. ഓക്കെ, എത്ര മോഡലാണ്?
ആ ഇത് സെവൻ ഹൺഡ്രഡ് കനോന്റെ touch Touch വരുന്ന മോഡലാണ്.
Seven hundred K. Okay. ആ ആ ഡിസ്പ്ലേ ടച്ച് ഉണ്ട്.
അപ്പോൾ ആ ഡിസ്പ്ലേ ടച്ച്
ഓക്കെ, അല്ല ആ ഒരു സ്ക്രീനിൽ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ടച്ചിന് പ്രശ്നമുണ്ടോ?
ഏ ടച്ച് പ്രശ്നമില്ല, ഏ പിക്ചറിലും പ്രശ്നം ഉണ്ടാവില്ല.
ടച്ചിന് പ്രശ്നമില്ല, ഉണ്ടാവില്ല. ഓക്കെ
അതാണ് നമ്മൾ അത്രയും വില കുറച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് സെവൻ ഡി, കനോന്റെ സെവൻ ഡി ആണ്. ഇത് കുറച്ച് പഴയ മോഡലാണ്, പക്ഷെ നല്ല റിസൾട്ട് ഉള്ളൊരു ക്യാമറ ആണ്. ഇത് വരുന്നത് ലെൻസ് അടക്കം ഇരുപത്തി അയ്യായിരമാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇതാ നിക്കോൻ്റെ ഒരു മോഡലാണ് ഫൈവ് ത്രീ ഡബിൾ സീറോ. ഒരു നല്ല ഫ്ലിപ്പും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു മോഡലാണ്. ഇത് വരുന്നത് ഇരുപത്തി മൂവായിരം റുപ്യ.
ഇരുപത്തി മൂവായിരം റുപ്യ.
പിന്നെ നേരത്തെ പറഞ്ഞ സെവൻ ഹൺഡ്രഡിന്റെ നല്ലൊരു പീസ് ഇതാ, നല്ല വൃത്തിയുള്ള ആ അതിൻ്റെ അതെ
നേരത്തെ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ആയിരുന്നേ, അത് ജസ്റ്റ് അത് ജസ്റ്റ് അത് നിർത്താം, അത് അത് നിർത്താം. ആ പതിനെട്ടായിരത്തിന്റെ.
പതിനെട്ടായിരത്തിന്റെ ആ
ഓക്കെ, സെയിം സാധനമാണ്, പക്ഷെ ഇത് ചെറിയ ഡിസ്പ്ലേക്ക് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണ് മൂപ്പര് ചെറിയ വില കൊടുക്കുക. അപ്പൊ ഇതിന്റെ വില എത്ര?
ഇതിന്റെ വില ഇരുപത്തി അയ്യായിരം.
ഇരുപത്തി അയ്യായിരം. ഇതിന് പതിനെട്ടായിരം.
ആ പതിനെട്ടായിരം.
നല്ല മാറ്റം വെച്ചാൽ ജസ്റ്റ് ഡിസ്പ്ലേ ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് രണ്ടും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അടുത്തത്
അടുത്തത് അടുത്തത് നമുക്ക് മിറർലെസ് ആണ് വരുന്നത്. മിറർലെസ്സിന്റെ ഇത് ജി സെവൻ എന്ന മോഡലാണ്.
ഇത് ഫോൾഡിങ് ഡിസ്പ്ലേ.
ആ ഡിസ്പ്ലേ വരുന്ന ടച്ച് ഒക്കെ വരുന്ന മോഡൽ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഇതുപോലെ വെച്ച് വെച്ചിട്ട് നമ്മളെ ഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാം.
ലൈവൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്പെട്ട സാധനമാണ്.
അതെ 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 അതെ. ലൂമെക്സ് അല്ലേ?
ലുമിക്സിന്റെ പാനസോണിക്കിന്റെ ലുമിക്സിന്റെ ജി സെവൻ.
ഓക്കെ,
പിന്നെ അതിന്റെ ഒരു പുതിയ മോഡലാണ് ഇത് ജി എയ്റ്റി ഫൈവ്. അതിന്റെ ഒന്നുകൂടി ചെറിയ ഫീച്ചേഴ്സ് കൂടുതലായിട്ട് വരുന്ന മോഡലാണ് ജി എയ്റ്റി ഫൈവ് ആണ്.
ഇവിടെ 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 ഇതിൽ ആ ആ
ഇതും സെയിം സാധനം തന്നെയാണ്. ഫോർക്കൊക്കെ വരുന്നുണ്ട്.
ഓക്കെ,
ഇതിൽ രണ്ടിലും ഫോർക്ക് വരുന്നുണ്ട്. ടച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്, വൈഫൈ എല്ലാം ഉണ്ട്. ഇത് മുപ്പത്തിരണ്ടായിരം റുപ്യാണ് വരുന്നത്.
മുപ്പത്തിരണ്ടായിരം റുപ്യ.
പിന്നെ അങ്ങനെ വന്നിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നൊരു മോഡലാണ് കാനോന്റെ two hundred D mark two four mark two.
Two hundred D mark two. ആ
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഫോർ കെ വരുന്നതാണ്. ഈ യൂട്യൂബേഴ്സിന് അവർക്കൊക്കെ ഉപയോഗ നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സാധനമാണ്. ഫ്ലിപ്പ്
ഇതിനൊക്കെ ഇതിനൊക്കെ സ്റ്റാൻഡ് ഇതില്ല. ഓക്കെ, ആ
ആ സ്റ്റാൻഡൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ ടച്ച് വൈഫൈ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് നല്ല മാർക്കറ്റുള്ള ഒരു ക്യാമറ ആണ്.
ഓക്കെ,
ഇതൊരു മുപ്പത്തി എട്ടായിരം റേഞ്ചാണ് വരുന്നത്. പിന്നെ വേറെ ഒന്ന് വരുന്നത് ഫൈവ് സിക്സ് ഡബിൾ സീറോ ഫോട്ടോഗ്രാഫിക്ക് നല്ലൊരു ക്യാമറ ആണ്. ടച്ച് വൈഫൈ എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ട്. ഇതൊരു മുപ്പത്തിരണ്ടായിരം റുപ്യാണ് ഇതിന് വരുന്നത്. നല്ല ഫ്രഷ് കണ്ടീഷനാണ് ഇതൊക്കെ.
അത് യൂസിങ് ഇല്ല.
ഇല്ല ഇല്ല മുപ്പത്തി രണ്ടായിരം. പിന്നെ ഫുൾ ഫ്രെയിമാണ് വരുന്നത്. പിന്നെ വൈൽഡ് ലൈഫ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ക്യാമറയാണ് ഡി എയ്റ്റ് ഹൺഡ്രഡ്.
ഇതിനാണ് കനോണോ നിക്കോണ്ട് നിക്കോണ്ട്.
ഡി ആ അല്ല നിക്കോണ്ടാണ്. ആ നല്ല പിക്ചർ ക്വാളിറ്റി വരുന്ന ക്യാമറയാണ്.
ഓക്കെ
സ്റ്റുഡിയോക്കാരൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു മോഡലാണ്. ഇത് ബോഡിക്ക് വരുന്നത് മുപ്പത്തിരണ്ടായിരം.
ഓക്കെ, അതിൽ ലെൻസ് ഉണ്ടാവില്ല,
പിൻ അല്ല ഇത് ബോഡിക്കാണ് വില പറയാം.
ബോഡിക്ക് വില ലെൻസ് വേറെ സെപ്പറേറ്റ് ആണല്ലേ.
ആ നമ്മൾ സെപ്പറേറ്റ് വാങ്ങുന്നതാണ്. പിന്നെ മിറർലെസ് ആണിത്. സോണിൻ്റെ സെവൻ എസ് ഇത് വരുന്നത് ഇതിന്റെ കൂടെ ലെൻസ് വരുന്നുണ്ട്, ഇരുപത് ഇരുപത്തെട്ട് എഴുപത് വരുന്നുണ്ട്, ട്വന്റി എയ്റ്റ് സെവൻറ്റി. ഈ ലെൻസ് അടക്കം നമുക്കൊരു അമ്പത്തിരണ്ടായിരം റുപ്യക്ക് കൊടുക്കാം. ആ ആ നല്ല ഇതിന്റെ ബോക്സ് പീസ് സാധനമാണ്, നല്ല അധികം യൂസ് ചെയ്ത് ചെറിയ യൂസിങ് ഉള്ളൂ.
അമ്പത്തിരണ്ടായിരം റുപ്യക്ക്. ഓക്കെ,
പിന്നെ നമ്മൾ ലൈവിനൊക്കെ പറ്റിയൊരു ക്യാം കോർഡർ ഇവിടെ ഉണ്ട്.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് അമ്പത്തയ്യായിരം റുപ്യക്ക്.
ആ നേരത്തെ പറഞ്ഞു, ഇതൊരു അമ്പത്തയ്യായിരം ആ റേഞ്ച് കൊടുക്കാം
എന്തായാലും ഇത്രയും കാര്യങ്ങളുണ്ട്. ഇത് കൂടാതെ ഉള്ളിൽ വേറെ ഉണ്ട്.
ലെൻസുകൾ.
അതിന് പുറമെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ അത്രയും ലെൻസ് ഉണ്ട്. ഈ ലെൻസ് നമുക്ക് നോക്കണം. ലെൻസിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കണം. കാരണം ലെൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പം ഈ ലെൻസിനെ കുറിച്ച് അറിയുന്ന ആളുകളെ കാര്യം ഇതിന് കൂടുതൽ വരിക. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ആ ലെൻസ് കാര്യങ്ങൾ, അതിന്റെ വില കാര്യങ്ങളൊന്ന് ഷർഫ് ഭായി ഒന്ന് പറയണം. ഓരോന്നും എടുത്താണ്.
ഇത് നിക്കോണിന്റെ ലെൻസാണ്, വൺ പോയിന്റ് ഫോർ അപ്പച്ചർ വരുന്ന ലെൻസാണ്. ലോ ലൈറ്റ് നല്ല പെർഫോമൻസ് കിട്ടുന്ന ലെൻസ്. ഇതൊക്കെ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ലെൻസ്
പിന്നെ ഇത് സോണിന്റെ ലെൻസ്, സാംയാങ്ങിന്റെ ചെറിയ ട്വന്റി ഫോർ എം എമ്മിന്റെ ചെറിയ ലെൻസ്, പതിമൂവായിരം റുപ്യ ആ റേഞ്ചിൽ. ഇത് പിന്നെ twenty eight eighty five M എമ്മിന്റെ ലെൻസാണ്. ഇത് ഒരു അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. പിന്നാണ് ഒന്നാണ് നിക്കോണിന്റെ thirty five M M lens, portrait lens. ആ ബാക്ക്ഗ്രൗണ്ട് എല്ലാം വേറെ ബാക്ക്ഗ്രൗണ്ട്
പോർട്രേറ്റ് ലെൻസ് അല്ലേ? അതെ അതെ അതെ. ഇത് തീർച്ചയായും പല യൂട്യൂബേഴ്സിനും ഉപകാരമുള്ള കേട്ടോ. കാരണം ടെക്നോളജി പോസ്റ്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സിനുള്ളതാണ് ഈ ഒരു ലെൻസ്. കാരണം ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയും എന്നെ പോലത്തെ ആൾക്കാർക്ക്. ഓക്കെ,
ആ മറ്റേ ലെൻസാണ്. അതൊരു എട്ടായിരം റുപ്യ ആ റേഞ്ച്.
ഇത് എട്ടായിരം റുപ്യ. ഓക്കെ,
പിന്നെ എല്ലാവരും ചോദിച്ചു തന്നെ കാനോ, ഒരുപാട് ചോദിച്ചു തന്നെ കാനോന്റെ സൂം ലെൻസ് ഉണ്ടോ സൂം ലെൻസ് ഉണ്ടോ എന്നാണ്. അതായത് ഫിഫ്റ്റി ബൈ ടു ഫിഫ്റ്റി ആറായിരത്തി അഞ്ഞൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
മുതൽ വരുന്ന സ്റ്റാർട്ടിങ്. ഓക്കെ,
പിന്നെ അതിൻ്റെ ഒന്നും കൂടിയും സൂമിങ് കൂടുതൽ കിട്ടുന്ന seventy five three hundred, ഇതൊരു എട്ടായിരം ഒമ്പതിനായിരം ആ റേഞ്ചിലുള്ള നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട്.
അത് രണ്ടും ഒന്നാണല്ലേ?
ആ അതെ, ആ അത് ആ ഉണ്ട്.
ഇതിൽ ഇത് ടോപ്പില്ല, ഒപ്പിക്ക. ആ
പിന്നെ പതിനെട്ട് നൂറ്റി മുപ്പത്തഞ്ചുണ്ട്, ഇതൊക്കെ ഒരു ആറായിരം മുതലുണ്ട്. പിന്നെ അതിൻ്റെ നിക്കോണിൻ്റെ സൂംനെസ് സെവൻറ്റി ത്രീ ഹൺഡ്രഡ്, നല്ല വൃത്തിയുള്ള പീസ്.
നല്ല ശരിയാണ്, നല്ല വൃത്തി ഒരു പെട്ടി പീസ് ലുക്ക് ഉണ്ട് ഇതിന്.
ഇതൊക്കെ ഒരു പത്തായിരം,
ഓക്കെ, പത്തായിരം റുപ്യ റേഞ്ച് അല്ലേ?
അത് പത്തായിരം റുപ്യ ആ റേഞ്ചിലാണ്. പിന്നെ ഫുൾ ഫ്രെയിമിൻ്റെ ലെൻസ് ഉണ്ട്, twenty four seventy one point F four aperture എന്ന ലെൻസാണ് ഫുൾ ഫ്രെയിമിൻ്റെ. ഇതൊക്കെ ഒരു പത്തൊമ്പതിനായിരം പതിനെട്ടായിരം ആ റേഞ്ചിക്ക് സാധനമുണ്ട്.
റേഞ്ച് വരുന്നത്.
പിന്നെ ഒരുപാട് ലെൻസുകൾ വേറെയും നമുക്ക് എത്താനുണ്ട്. അപ്പോൾ ഓർഡറിനനുസരിച്ച് ഇതിങ്ങനെ സ്റ്റോക്ക് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വിളിച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് എല്ലാവർക്കും വിവരങ്ങൾ ചോദിച്ചിട്ട് വരാവുന്നതാണ്. പിന്നെ നമുക്കൊരു camera sales കേരള എന്നിട്ടൊരു പേജ് ഉണ്ട്. അതിൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടാണ്ട് ഓരോ സമയത്തുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അതിൽ നൽകുന്നതാണ്.
അതെ അതെ. അതായത് ഇവനൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ഈ പേജിലാണ് ഈ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ്. അത് ഫസ്റ്റ് ഇൻട്രോയിൽ ഞാൻ പറഞ്ഞ പോലെ, അതായത് അവൻ്റെ ആ ഒരു ഇൻട്രോ ഉണ്ട്, അവനാരും ആ വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ അവൻ്റെ ശബ്ദത്തിലൂടെയാണ് പല കച്ചവടങ്ങളും അവൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ആ ഒരു പേജ് ഞാൻ ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് പേജ് കയറിയിട്ട് ജസ്റ്റ് ഫോളോ ചെയ്ത് വെക്കുക. ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ പേജ് കയറിയേക്കാണെങ്കിൽ നിങ്ങൾക്ക് സാധനം വാങ്ങാൻ കഴിയും. ഓക്കെ, അപ്പം ഇത്രയൊക്കെ അല്ല വീഡിയോ, ഇതിൽ അപ്പുറമുണ്ട് ക്യാമറ ഇനിയും വരാൻ. ഇങ്ങോട്ട് ഒരു കസ്റ്റമർ അയക്കുന്ന സെക്കൻഡ് ഹാൻഡ് ക്യാമറ ഉണ്ട്, അത് എടുക്കൂലേ?
ആ എടുക്കാം.
അത് ഉപകാരം. ഇപ്പൊ നിങ്ങളുടെ കയ്യിലൊരു ക്യാമറ ഉണ്ടെങ്കിൽ ആ ക്യാമറ കൊണ്ടുവരാം, ഇവിടുന്ന് വേറെ ക്യാമറ കൊണ്ടുപോകാം.
നമുക്ക് ക്യാഷ് ആണെങ്കിൽ ക്യാഷ് കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ പുതിയ മോഡൽ വേണമെങ്കിൽ അത് അങ്ങനെ കൊടുക്കാം,
അതെ അതെ അതെ. ഇപ്പൊ ഒരു കനോന്റെ ഒരു ഫൈവ് ഹൺഡ്രഡ് എടുക്കുന്ന ആൾക്ക് അതിന് മേലെ ഒരു ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ ആ ക്യാമറ എടുത്ത് പോവുകയും ചെയ്യാം, അതിന് ബാക്കി പൈസ കൊടുത്താൽ മതി.
എന്തും കൊടുക്കാം. ആ എടുക്കാം.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വന്ന് കഴിഞ്ഞാൽ എടുക്കാതെ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതാണ് സർഫ് ബായ്. കാരണം ഞാൻ ഓരോ എടുത്താൽ എടുക്കുന്നതിന് മുമ്പ് എടുക്കാതെ വിടൂല. കാരണം നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടേ മൂപ്പര് വിടുള്ളൂ. പിന്നെ ഇത് ഇതിന് ഗ്യാരണ്ടി നമുക്ക് ഒരു ആ ഒരു മാസത്തെ ചെക്കിംഗ് വാറണ്ടി മൂപ്പര് കൊടുക്കുന്നുണ്ട്.
ആ ഒരു മാസത്തെ ചെക്കിംഗ് വാറണ്ടി നമുക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് ആൾക്കാർ ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബേഴ്സിന് മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. കാരണം പല വെഡിങ് ഷൂട്ടിംഗ് ഷൂട്ടിങ് അതുപോലെ തന്നെ ഇപ്പോഴത്തെ റീൽസ് കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഷർഫ് ഭായിയുടെ നമ്പർ കാര്യങ്ങൾ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അതുപോലെ ഇവിടുത്തെ ലൊക്കേഷൻ ഞാൻ അതിൻ്റെ കൂടെ വെക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഫേസ്ബുക്കിൽ ഞാൻ വെക്കാൻ ശ്രമിക്കാം, യൂട്യൂബിലെ ലൊക്കേഷൻ വെക്കാൻ കഴിയില്ല തോന്നുന്നുണ്ട്. എന്തായാലും അത് വെക്കാൻ വെക്കാം. ഓക്കെ, അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂടെ എത്തിക്കുക. Okay friends, bye bye.
ആ
പോവാണ് ഇൻഷാല്ലാ. ഞാൻ പെര പോയിട്ട് എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ഉണ്ട്.
ആ മനസ്സിലാവും.
ഓക്കെ, ഏ അതെ,
ആ പോലെ വലിയ ചെറിയ സംഗതി ഉണ്ട്. അത് ഡ്രോണിന്റെ ചെറിയ പരിപാടി ഉണ്ട്. അത് ഡ്രോൺ, ആ ഡ്രോൺ ഷൂട്ട്.
ആ നിങ്ങളോട് പറഞ്ഞത് ആ അതെ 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 അത് ഞാൻ വീഡിയോയിൽ പറയാൻ മറന്നേ കേട്ടോ.
ആ
അതായത് മൂപ്പരക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രോണുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഷൂട്ട് ചെയ്യാണ്ടുണ്ടെങ്കിൽ, അതായത് വെഡിങ് ഷൂട്ടോ അല്ലെങ്കിൽ ഒരു റിസോർട്ടിന്റെ ഷൂട്ടോ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കയ്യിൽ ഡ്രോൺ ഉണ്ട്. ഈ ഡ്രോൺ ആയി വന്നുകാണ്ട് നിങ്ങളെ വീടിൻ്റെതോ അല്ലെങ്കിൽ നിങ്ങളെ കടൻ്റെതോ അല്ലെങ്കിൽ നിങ്ങളെ റിസോർട്ടിൻ്റെ ഒക്കെ ഈ ഡ്രോൺ ഉപയോഗിച്ച് അതിമനോഹരമായിട്ട് ഇപ്പോൾ സൈഡിൽ കാണുന്നത് പോലെയുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കൂലേ?
ഉം ഓക്കെ, എല്ലാ പരിപാടിയും ഉണ്ട്.
എഡിറ്റ് ചെയ്ത് എല്ലാ പരിപാടിയും ചെയ്ത് കൊടുക്കും. അതിന്റെ പൈസ കാര്യങ്ങളൊക്കെ മൂപ്പര് നിങ്ങൾ ഡാറ്റ വിളിച്ച് ചോദിക്കുക. എന്തായാലും നിങ്ങൾ ഡ്രോൺ ഷൂട്ട് ചെയ്യുന്ന ആളുകൾ നമ്മളെ കൊണ്ടോട്ടി ഏരിയയിൽ കമ്മിയാണ്. കാരണം അങ്ങനത്തെ ആൾക്കാർ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട് വീഡിയോ കാണുന്നവർക്ക്. അത് മൂപ്പർക്ക് ഒരു ചെറിയ വരുമാന മാർഗ്ഗം കൂടിയാണ്. കാരണം ചെന്നുകാണ്ട് വീഡിയോ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിക്കാണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വെഡിങ്ങിൻ്റെ ഒക്കെ ഒരു ഡ്രോൺ ഷൂട്ടൊക്കെ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് തരിക എന്ന് പറഞ്ഞാൽ വലിയ വലിയ സംഭവമായിരിക്കും. അപ്പോൾ എന്തായാലും അതുകൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നു. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.